Hi hello നമസ്കാരം, this is me Jayasankar. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് ഒരു ജോലി അന്വേഷിക്കുന്ന ഒരുപാട് കാൻഡിഡേറ്റ്സ് ഇന്ന് കേരളത്തിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സന്തോഷകരമായിട്ടുള്ള വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് കാലഘട്ടത്തിലേക്കുള്ള Agnipath സ്കീമിൻ്റെ അണ്ടറിൽ വരുന്ന റിക്രൂട്ട്മെൻറ്റ് ആർമി റിക്രൂട്ട്മെൻറ്റ് റാലികളുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമുക്ക് നിലവിൽ കേരളത്തിൽ രണ്ട് എ ആർ ഒസ്, അതായത് ആർമി റിക്രൂട്ടിംഗ് ഓഫീസുകളാണ് നമുക്ക് നിലവിൽ കേരളത്തിലുള്ളത്, ട്രിവാൻഡ്രവും കാലിക്കറ്റും. അപ്പോൾ ട്രിവാൻഡ്രത്തിൻ്റെയും കാലിക്കറ്റിൻ്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നോട്ടിഫിക്കേഷനുകൾ ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായിട്ടുള്ള join Indian army dot N I C dot in എന്ന വെബ്സൈറ്റിൽ ഇപ്പോൾ പ്രസിദ്ധീകരി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് കാലിക്കറ്റ് എ ആറുടെ റിക്രൂട്ട്മെൻറ്റ് റാലികളുടെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ട്രിവാൻഡ്രം എ ആറുടെയും നോട്ടിഫിക്കേഷൻ സൈറ്റിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാം. നിങ്ങൾ ട്രിവാൻഡ്രം എ ആറുടെ അണ്ടറിൽ വരുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് കയറി ഡൗൺലോഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട ഇതിൽ രണ്ടിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സെയിം, ഏകദേശം സെയിം തന്നെ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് അത് എന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോട് ചേർന്നുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുമ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശൗര്യ ഡിഫൻസ് അക്കാഡമിയിൽ നമ്മൾ ഈ വരാൻ പോകുന്ന റിക്രൂട്ട്മെൻറ്റ് റാലികളുടെ റിട്ടേൺ എക്സാമിൻ്റെ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ക്ലാസ്സുകളും എല്ലാം നമ്മളുടെ അക്കാഡമിയിൽ നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ അക്കാഡമിയിലേക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്മളുടെ കോൺടാക്ട് നമ്പർ നമ്മുടെ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിഷൻസ് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് മാർച്ച് പന്ത്രണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ട് മുതൽ ഏപ്രിൽ പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് നമുക്ക് ഇതിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാല കാലയളവിൽ തന്നെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത്. ഏകദേശം ഒരു വൺ മന്ത് ടൈം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിപ്പോൾ ഇന്ന്, അതായത് മാർച്ച് പന്ത്രണ്ട് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം ഒരു ഇന്ന് മുതൽ നല്ല രീതിയിൽ സൈറ്റ് ഹാങ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം എല്ലാവരും ഒരുപാട് പേര് ഇതിൽ ഇതിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സൈറ്റിലേക്ക് കയറും. അപ്പോൾ സൈറ്റ് ഹാങ് ആവുന്നത് അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ പാനിക് ആവേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു, അതായത് ഇപ്പോൾ ഉടനെ തന്നെ നിങ്ങൾ കയറി അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരുപാട് അവസാനം വരെ നിങ്ങൾ കാത്ത് കാത്തു നിൽക്കരുത്. ഏകദേശം മിഡോടെയൊക്കെ തന്നെ നിങ്ങൾ ഈ ഒരു ഡേറ്റ് പറയുന്നതിൻ്റെ മിഡോടെ തന്നെ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സൈറ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വള സൈറ്റ് വളരെയധികം ബിസി കുറഞ്ഞിട്ടുള്ള ടൈം, അതായത് നൈറ്റ് ടൈമിലൊക്കെ നിങ്ങൾ കയറുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ടൈമിലേക്ക് കയറി നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഓൺലൈൻ എക്സാം ഡേറ്റിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ട്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓൺവേഡ്സ്, അതായത് ടെൻറ്റേറ്റീവ് ഷെഡ്യൂളാണ്, അതിൽ മാറ്റങ്ങൾ വരാം. പക്ഷേ ഏകദേശം ജൂണോടെ തന്നെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാമെന്നാണ് അവർ പറയുന്നത്. കാരണം ഇപ്പോൾ മുൻപൊക്കെ കഴിഞ്ഞിട്ടുള്ള എക്സാമുകൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഓൺലൈൻ ആപ്ലിക്കേഷൻ വന്ന ഏകദേശം കുറച്ച് നാളുകൾ മാത്രമാണ് നമുക്ക് എക്സാമിനുള്ള ടൈം ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും കാത്തിരിക്കരുത്. വളരെ വളരെ പെട്ടെന്ന് അവർ എക്സാം നടത്തും. കാരണം സെൻട്രൽ ഗവൺമെൻറ് എക്സാമുകളും അതുപോലെ പ്രത്യേകിച്ച് ആർമി ആർമിയുടെ എക്സാമൊക്കെ വളരെ സ്പീഡപ്പായി അവർ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ സെലക്ഷൻ പ്രൊസീജിയേഴ്സ് നടത്തുന്നതാണ്. അപ്പോൾ ഈ നമുക്കിനി വളരെ കുറച്ച് നാളുകൾ മാത്രമാണ് എക്സാമിനുള്ള ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അത്യാവശ്യം നല്ല വേക്കൻസീസ് ഇപ്രാവശ്യത്തെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് കാലഘട്ടത്തിലെ ഈ ഒരു ഇതിൽ വേക്കൻസീസ് വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാൻസസ് ആണ്. അത് നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ജൂണോടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏജ് ക്രൈറ്റീരിയ, കാരണം ഇപ്രാവശ്യം എല്ലാ ട്രേഡുകൾക്കും പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ ടെക്നിക്കലിനാണ് അഗ്നിവീർ ജി ജി ഡിക്കും അതുപോലെ തന്നെയാണ്, ടെക്നിക്കലിനും അതുപോലെ തന്നെയാണ്. അഗ്നിവീർ ക്ലർക്ക് അത് സ്റ്റോർ കീപ്പറും ടെക്നിക്കലിനും, പിന്നെ അഗ്നിവീർ ടെൻത്ത് പാസും എയ്ത്ത് പാസിനും ഇരുപത് എല്ലാ ഇതിനും പതിനേഴ് വയ മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയാണ് ചാൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് ഇതൊന്ന് വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബോണസ് മാർക്കുകൾ ഉണ്ട്, എൻ സി സി അതുപോലെ തന്നെ ടെക്നിക്കൽ ആർമി ടെക്നിക്കലിന് കൊടുക്കുകയാണെങ്കിൽ I T I diploma ഹോൾഡേഴ്സിനൊക്കെ separate separate മാർക്കുകളുണ്ട്. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്പോർട്സ് പേഴ്സൺ ആണെങ്കിൽ അതിന് പ്രത്യേക മാർക്കുകളുണ്ട്. അതുപോലെ തന്നെ എൻ സി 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 സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് വായിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ വായിക്കുക. ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളുടെ കോൺടാക്ട് നമ്പറുണ്ട്. ഈ ഒരു കോൺടാക്ട് നമ്പറിൽ എപ്പോൾ വേണമെങ്കിലും ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് വിളിക്കാം. എപ്പോൾ വേണമെങ്കിലും വിളിച്ചാലും നമ്മൾ കൃത്യമായിട്ട് തന്നെ നമ്മളതിനുള്ള ഡൗട്ടുകൾ നമ്മൾ മാറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സുകളിലേക്ക്, നമ്മുടെ ശൗര്യ ഡിഫൻസ് അക്കാഡമിയുടെ ക്ലാസ്സുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സും കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ this is me Jayasankar signing off.